ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പി കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന മാഗി നൂഡിൽസും ബീഫ് മസാലയും കൊണ്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്കാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ ബീഫ് മസാല ഉണ്ടാക്കിയെടുക്കുക. അതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള മാഗി നൂഡിൽസ് ചേർത്ത് കൊടുക്കാം. ബീഫ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ചിക്കൻ മസാലയിലുണ്ടാക്കാം. കുറച്ചും കൂടി ടേസ്റ്റ് തോന്നുന്നത് ബീഫിലുണ്ടാക്കുമ്പോഴാണ്. അപ്പോൾ നമ്മൾ എത്രയാണോ മസാല ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം നൂഡിൽസ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ മൂന്ന് പാക്കറ്റ് മാഗി നൂഡിൽസാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അത് ഫുള്ളായി ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. അത് നമ്മൾ മസാലക്ക് അനുസരിച്ചിട്ട് മാത്രമേ ചേർത്ത് കൊടുക്കണ്ടൂ. മാഗി വേവിക്കുന്ന സമയത്ത് അതിൻ്റെ രണ്ട് പാക്കറ്റ് മസാലപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. ബാക്കി ഒരു പാക്കറ്റ് പൊടി ഇതുപോലെ ലാസ്റ്റ് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ മാഗി പൊട്ടിച്ചിട്ടാണ് വേവിച്ചതെങ്കിൽ പെട്ടെന്ന് തന്നെ മിക്സാക്കി എടുക്കാൻ പറ്റും. ഞാനിത് പൊട്ടിക്കാണ്ട് വേവിച്ചതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും ഇത് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട്. ബീഫിൻ്റെ മസാല ഉണ്ടാക്കുന്നത് ഞാൻ ഇതിൽ കാണിക്കുന്നില്ല. മുന്നേ ബീഫിൻ്റെ ചിക്കൻ്റെ ഒക്കെ മസാല ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് പറ്റുന്നവർ പോയിട്ട് കാണാം. ഇനി നമുക്കിത് ഓരോരോ ബോൾസാക്കി എടുക്കാം. ഇത് നമുക്ക് ഉരുട്ടുന്ന സമയത്ത് ബോൾസ് ശരിക്കും ആവി കിട്ടുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഇതിലേക്ക് കുറച്ച് ബ്രെഡ് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പം കുറച്ച് നല്ലൊരു ടൈറ്റായി കിട്ടും. ഞാനിപ്പോൾ അങ്ങനെ ചേർക്കാണ്ടാണ് ഇതുപോലെ ഉരുട്ടിയെടുക്കുന്നത്. നമുക്ക് തീരെ പറ്റുന്നില്ലെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഉരുട്ടിയെടുത്താൽ മതി. ഇപ്പോൾ ഞാനിപ്പോൾ ഫുള്ളായിട്ട് ഇത് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബോൾസൊക്കെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ട് മുട്ടയുടെ വെള്ളയും ഒരു സ്പൂൺ കോൺഫ്ലവറും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ബ്രെഡും കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി മുട്ടയുടെ മിക്സിലേക്ക് നമ്മൾ ഓരോ ബോൾസും ഇട്ട് നമുക്കിതൊന്ന് ബ്രെഡിൻ്റെ അകത്തിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഞാൻ മുട്ടയുടെ വെള്ളം മാത്രമേ എടുക്കാറുള്ളൂ, മഞ്ഞ എടുക്കാറില്ല. നമ്മളിത് ലാസ്റ്റ് ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ എണ്ണ പെട്ടെന്ന് പതഞ്ഞ് വരും. അതുകൊണ്ടാണ് മുട്ടയുടെ മഞ്ഞ എടുക്കാത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടും മിക്സ് ചെയ്തിട്ട് തന്നെ എടുക്കാം. ബോൾസൊക്കെ കോട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു കണ്ടെയ്നറിലിട്ടിട്ട് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ ഒരു മാസം വരെ കേടാവാതിരിക്കും. ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസം ഉണ്ടാവില്ല. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇത് ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം മാത്രമേ എണ്ണയിലേക്ക് ഇടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോകും. പിന്നെ ഒരു ഭാഗം നല്ലപോലെ ഫ്രൈ ആയതിനു ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുക്കുക. അല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങിക്കൊണ്ട് നിന്നാൽ ഇത് പൊടിഞ്ഞു പോകും. ഇപ്പോൾ ഒരു ഭാഗം ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പോൾ നമ്മുടെ മാഗി ബോൾസൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചായക്കൊപ്പം നല്ല ചൂടോടെ കഴിക്കാൻ പറ്റിയിട്ട് നല്ലൊരു സ്നാക്കാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇൻഷാ അല്ലാ മറ്റൊരു റെസിപ്പിയായി വീണ്ടും കാണാം.